അപ്പൊ എന്തോ ചെയ്യും, വലിയ മീൻ വന്നിട്ട് നമ്മുടെ ലൂറിനകത്ത് പിടിക്കും. പിടിക്കുമ്പോ എന്തോ ചെയ്യും, അച്ഛന് മീൻ കിട്ടും.
മീമി മീമി കിട്ടി കണ്ടോ?
ഓ, വലിയ മീനാ കാശി, വലിയ മീനാടാ.
അച്ഛൻ്റെ കൂടെ മീൻ പിടിക്കാൻ പോവാണ്. കമോ
അപ്പൊ സംഭവം മനസ്സിലായല്ലോ. കാശി എൻ്റെ കൂടെ ആദ്യമായിട്ട് മീൻ പിടിക്കാൻ വരുവാ കേട്ടോ. ഇന്ന് നമ്മൾ കാശിയും കൊണ്ട് പോയി മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. കാശി ഒരുപാട് നാളായി അച്ഛയോട് ചോദിക്കുന്നു, എന്താ കാശിക്ക് ആഗ്രഹം?
വള്ളത്തെ കയറി പിന്നെ മീൻ പിടിക്കുന്നത്.
വള്ളത്തെ കയറിയിട്ട് മീൻ പിടിക്കണം, അതാണ് കാശിയുടെ ആഗ്രഹം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ പോയി മീൻ പിടിക്കാൻ, രണ്ടുപേരല്ല ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പം മൂന്ന് പേരൂടെ പോയി മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. കാശിക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കൊതുക് കടിക്കുന്നു കാശി, അയ്യോ. അപ്പോൾ ഞങ്ങൾ നേരെ ബോട്ടിലോട്ട് കയറുവാണ്. എന്നിട്ട് നമുക്ക് പോകാം. ബോട്ടെ കയറാൻ പോവാ, ബോട്ടെ കയറാൻ പോവാ, ബോട്ടെ കയറാൻ പോവാ.
കാശി എങ്ങനുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇതേ അപ്പം നമ്മൾ ബോട്ടിലാണ് ഇന്നത്തെ യാത്ര. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ശാശിക്കുട്ടനെ കൊണ്ട് നമ്മൾ മീൻ പിടിക്കാൻ പോവാ അല്ലേ? എന്താ മീൻ പിടിക്കാൻ പോന്നേ? അറിയത്തില്ല കേട്ടോ. എൻ്റെ കുഞ്ഞിനെ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ.
കാശി ആദ്യമായിട്ട് അച്ഛൻ മീൻ പിടിക്കുന്നത് കാണാൻ പോകുന്നില്ലയോ?
അതെ അതെ അതെ,
ഡയറക്റ്റ് ലൈവായിട്ട് കാണാൻ പോകുന്നത് ആദ്യമായിട്ടാ.
അതാണ് നമ്മൾ ലൈവായിട്ട് പോയി മീൻ പിടിച്ച് കാണിക്കാൻ പോകും. കാരണം എപ്പോഴും ഞാൻ മീൻ പിടിച്ച വീഡിയോ വന്നിട്ട് എൻ്റെ അടുക്ക വൈകിട്ട് വന്ന് കിടക്കുമ്പോൾ ചോദിക്കും, അച്ഛാ ആ മീൻ പിടിച്ച വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് ചോദിക്കും. അപ്പം നമ്മൾ ഇന്ന് അവനെയും കൂടെ പോയി മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് നേരെ പോകാം.
പക്ഷെ അവന് അവൻ്റെതായ രീതിയിലുള്ള ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അവനെ സേഫ് ആക്കിയിട്ട് മാത്രം ഞങ്ങൾ കൊണ്ടുപോകുന്നത് കേട്ടോ.
രണ്ടുപേരെ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടിപ്പിച്ചിട്ടുണ്ട്.
ഞാനും ഇട്ടിട്ടുണ്ട് ലൈഫ് ജാക്കറ്റ്. ഞങ്ങൾ രണ്ടുപേരുടായിരുന്നു കേട്ടോ ആർഷനോട് മീൻ പിടിക്കാൻ പോകുന്നത്. ഞങ്ങൾ എന്നും വള്ളത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് 2-3 വട്ടമൊക്കെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ബോട്ട് എന്തായാലും ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ എന്നോടൊന്ന് ബോട്ടിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ലൈഫ് ജാക്കറ്റൊക്കെ സെറ്റാക്കി ഞാനൊന്ന് എൻ്റെ കാശിക്കുട്ടനോട് ഇന്ന് മീൻ പിടിക്കുന്ന കാണാൻ വേണ്ടി പോവാ കേട്ടോ. കാശി ആദ്യമായിട്ടാണ് വരുന്നത്. കാശിയുടെ റിയാക്ഷൻ എന്തുവാന്ന്, കാശി പേടിക്കോ അതോ സന്തോഷിക്കോ എന്തോ നമുക്കറിയത്തില്ല.
കാശി നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം.
അടിച്ചടാ കാശി, മീൻ അടിച്ചടാ കാശി.
അടിച്ചടാ കാശി, അടിച്ചടാ അടിച്ചടിച്ചടാ അടിച്ചടാ കാശി, കാശി മീനെ കിട്ടി.
ശാശി കുട്ടപ്പാ, ശാശി മീനെ കിട്ടിയടാ, കണ്ടോടാ?
ആ പറഞ്ഞില്ലേ ഇപ്പൊ.
വേണ്ട മീൻ വരുന്ന കണ്ടോ? കണ്ടോ കണ്ടോ മീനെ കണ്ടോ?
ഓ കാശി ഫസ്റ്റ് ടൈം.
കറക്റ്റ് വീഡിയോ കണ്ടില്ലേ? അച്ഛൻ പറഞ്ഞില്ലേ മീനെ കിട്ടും മീനെ കിട്ടും മീനെ കിട്ടുമെന്ന്? അതാ അച്ഛൻ പറഞ്ഞേ.
നോക്ക് അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
ഇന്നത്തെ ഇടാ മീൻ ഇച്ചിരി ഓടട്ടെ, മീനെ നമ്മൾ ഇച്ചിരി നേരം നിർത്തിയിട്ട്
എനിക്ക് പോയോ?
മുടക്കി പോയി. കുഞ്ഞിങ്ങോട്ട് വരല്ലേ? ആ ഓക്കെ ഇടട്ടെ മീനെ, ഇട്ടട്ടെ.
എന്തോ
ആ മീമി മീമി കിട്ടി കണ്ടോ?
ഓ
കുഞ്ഞിങ്ങോട്ട് മാറിക്കോ, നിന്റെ ചൂണ്ട കയറിയ പണിയാ. മാറാ മാറാ കുഞ്ഞു മാറാ. ആ മീമി കിട്ടി.
കാശി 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 ഇങ്ങോട്ട് നോക്കിയേ, കാശി ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട് മീൻ കിട്ടിയിട്ട്?
ദേ അങ്ങനെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാശിയും കൊണ്ട് വന്നിട്ടുള്ള ആദ്യത്തെ മീൻ പിടുത്തമാണ്. എങ്ങനെയുണ്ടാ മീന്?
കൊള്ളാവോ?
കൊള്ളാവോ? സൂപ്പറാണോ? ആ ഇങ്ങനെ മീൻ പിടിക്കുമ്പോഴേ കുഞ്ഞ് അടുത്ത് വരില്ല കേട്ടോ. കുഞ്ഞിൻ്റെ ദേഹത്ത് മീൻ ചൂണ്ട കയറും കേട്ടോ. കേട്ടോ കേട്ടോടാ കാശാക്കുട്ടാ. ആ കുഞ്ഞാ വിട്ടിരുന്നു കേട്ടോ. അത് മീൻ ചൂണ്ടെടുക്കട്ടെ.
കാശി കാശി ഇങ്ങോട്ട് നോക്കിയേ കാശി, എങ്ങനെയുണ്ട് മീൻ പിടിച്ചത്?
കൊള്ളാം.
സൂപ്പറാണോ? അച്ഛനോട് പറയുന്ന ഒരു സ്റ്റിക്കൊക്കെ വാങ്ങിച്ചു തരാൻ.
അപ്പൊ ഇപ്പൊ വണ്ടി എത്താൻ പോട്ടെ, മീൻ പാത്ത് കഴിക്കാലോ.
ആ
ഓ വറുത്ത് കഴിക്കാലോ, മീനെ വറുത്ത്
ഒരു സ്റ്റിക്ക് മേടിച്ചാൽ കാശിക്കൂടെ അടിക്കാമല്ലോ.
അടിക്കാലോ, വറുത്ത് കഴിക്കാലോ എന്ന്
ഇതിനിപ്പം നമ്മൾ എന്താ ചെയ്യണം? വറുത്ത് കഴിക്കാം. ആ അന്ന് നമുക്ക് വറുത്ത് കഴിക്കാം. ആ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ.
അത് അതെ, നമുക്ക് മീൻ വെട്ടിയാലോ, മീൻ വെട്ടി വെട്ടി മീൻ വയ കിട്ടിയില്ല പറയാം.
ആ
പറയും. മീൻ കിട്ടിയില്ല, എന്നിട്ട് നമുക്ക് നുണ്ണിയെ പറ്റിക്കാം. അപ്പൊ ഈ നുണ്ണി ഞെട്ടും. എങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. കാശിക്ക് മീനെ പേടിയൊന്നുമില്ലയോ?
ഏതാണ്ട് കാശിക്ക് മീനെ തൊടണം കേട്ടോ. കാശിക്കണ്ടോ? അയ്യോ അമ്പടി പിള്ളേർ.
ജീവനുള്ള മീൻ പിടയ്ക്കുന്ന കണ്ടോ, എന്നിട്ട് അങ്ങോട്ട് പോവത്തോ.
ആ കാശിക്ക് മീനെ പേടിയില്ലെന്നല്ലേ പറഞ്ഞു. അവൻ തൊട്ടേ, അവൻ തൊട്ടേ, അവൻ തൊട്ടേ, തൊട്ടേ തൊട്ടേ.
പിന്നാല് ഇങ്ങനെ പീത്ത.
ആ ഇങ്ങനെ പിടിച്ചാ തൊട്ടോ തൊട്ടേ. ദേ അപ്പം നമ്മൾ കാശിയിലൂടെ വന്നിട്ട് കിട്ടിയ മീനാണ് കേട്ടോ. കാശി കൊണ്ട് ആദ്യമായിട്ട് നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് കാശി കൊണ്ട് മീൻ പിടിക്കാൻ ഇറങ്ങി. അപ്പം കാശിക്ക് മീൻ കിട്ടി. ചെറുക്കൻ എന്ന് മീൻ കാണുന്നുണ്ട്, അവന് പേടിയൊന്നുമില്ല കേട്ടോ. വിട്ടോട്ടെ.
നമ്മള് കാശി അമ്മൂമ്മയുടെ എന്നിട്ട് എന്താ പറയും?
അമ്മൂമ്മയുടെ നമ്മളെന്താ പറയുക എന്നിട്ട്?
എന്താ പണ്ണ കാര്യമായിരുന്നു.
കാശിക്ക്
പന്ന വെള്ളമല്ലേ, നല്ല വെള്ളമല്ലേ, ആറ്റിലെ വെള്ളം നല്ല വെള്ളമല്ലേ.
കാശി
കുറേ വന്നായിരുന്നു. മറ്റേ മീൻ അടിക്കുന്നില്ലടി വീഡിയോ.
ഉണ്ട്.
അതുകൊണ്ട് നമ്മളെ കാശി കൊണ്ട് വന്നിട്ട് നമ്മുടെ രണ്ടാമത്തെ മീൻ കൂട്ട് അടിച്ചിരിക്കുന്നു.
അയ്യോ,
അയ്യോ എന്തുവാടാ ശശി?
അയ്യോ കാശിക്ക് സന്തോഷമായ കാശി.
മീനെ
മീനെ നമ്മളെ
നല്ല പിന്നെ കിട്ടിയോ?
ഇത്
സത്യം പറഞ്ഞാൽ കാശിക്കാളും കൂടുതൽ സന്തോഷം എനിക്കാ കേട്ടോ. കാര്യം എന്താ അറിയോ, ചെറുക്കിനെ കൊണ്ട് വന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് മീൻ കിട്ടാതെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ഇതിച്ചിരി സൈസുള്ളതെന്ന് കേട്ടോ, ഇങ്ങനെ പൊങ്ങി വരുന്നില്ല കണ്ടോ.
ഇത് സൈസ് ആണ്, അതാണ് വളഞ്ഞു വളഞ്ഞു പോകുന്ന നമ്മുടെ സ്റ്റിക്ക്. പൊളി പൊളി പൊളി.
അടിപൊളി അടിപൊളി ഐറ്റം. ആ ഇത് മറ്റേനേക്കാൾ ഇച്ചിരി സൈസുണ്ട് കേട്ടോ.
അടീന്ന്
കണ്ട. അങ്ങനെ നമുക്ക് വേണ്ട വേണ്ട കുഞ്ഞങ്ങ് മാറിക്കോ അടി, അവനെ അങ്ങ് മാറ്റിക്കടി. അല്ലേ അല്ലേ ലൂർ എടുത്തിട്ട് മാറി ദേഹത്തോട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാടാ.
കാശി ഇങ്ങോട്ട് വന്നേ.
കാശ് കൊട്ടണം മാറിക്കേ, കാശ് കൊണ്ട് പുറകോട്ടങ്ങ് പോയേ. മീമി കടിക്കും, മാറി അങ്ങോട്ട് പോക്കോ, അങ്ങോട്ടങ്ങ് പോക്കോ, അപ്പുറത്തോട്ടങ്ങ് പോക്കോ. സന്തോഷമായോ? ഹാപ്പി ആയോ?
ഹാപ്പിയാണോ കാശി?
ഹാപ്പി ആയോ ശാശി? ഹാപ്പി ആയോ?
ഓ വലിയ മീനാ കാശി, വലിയ മീനാടാ.
ഇല്ലി മീനാടാ കട്ടപ്പാ കുട്ടപ്പാനി.
അയ്യോ, നമ്മളെ എത്തനും വരൂ, എത്തനും വരുവാ നമ്മളെ കൂടെ.
നമ്മുടെ കൂടെ കൊറേ മീൻ കിട്ടുമോ കാശി?
നോക്കാം നമുക്ക്
ഇതും മീൻ കിട്ടിയില്ലെങ്കിൽ എന്നാ?
ഓ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അടുത്ത മീൻ കണ്ടോ.
അയ്യോ,
ഈ ലൂറിൻ്റെ ഉണ്ടല്ലോ, നമ്മൾ പിടിക്കുമ്പോൾ ഈ ലൂറ് ലൂസാക്കി കഴിഞ്ഞാൽ അഥവാ മീൻ കുടയുമ്പോഴെങ്ങാനും വിട്ടുപോയി കഴിഞ്ഞാൽ മുഖത്തൊക്കെ വന്ന് ലൂറ് കയറാൻ ചാൻസ് ഉണ്ട്.
ഓൾറെഡി നമ്മൾ ആദ്യം പിടിച്ച മീൻ അവിടെ കിടപ്പുണ്ട്.
അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് പിടിക്കുക. അതുകൊണ്ടാണ് കുഞ്ഞിനെ മാറ്റിയത് കേട്ടോ. മീൻ വന്നപ്പോൾ
അസിത്തോട്ടാ
കാശി ഇപ്പോൾ തൊടാൻ വരണ്ട അച്ഛൻ, ഇതിൽ നിന്നും ലൂർ ഇതിൽ നിന്ന് മീനൊക്കെ എടുത്തിട്ട് കാശി വന്ന് തൊടാൻ വന്നത് കേട്ടോ.
ചാച്ചി അച്ഛൻ തൊടാൻ അച്ഛൻ സമ്മതിക്കാം. നിൽക്കുന്നേ.
പിന്നെ ആണോ
ഇനി മീൻ കിട്ടും, ഈ മീൻ കിട്ടും.
ആണോ
ഇനി മീൻ കിട്ടുമോ? ആ എൻ്റെ കുഞ്ഞ് പറഞ്ഞോണ്ടാ മീൻ കിട്ടി കേട്ടോ. അച്ഛൻ കാശി കുഞ്ഞ് പറഞ്ഞോണ്ടാ മീൻ കിട്ടിയെന്ന്.
അത് കാറ്റേറുപോലെ അത്
ആണോ കാശി?
ഓക്കെ, കാശിക്ക് ഇഷ്ടപ്പെട്ടോ മീൻ പിടുത്തമൊക്കെ? ആണോ? നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ കൂടെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
കൊണ്ടേക്കാണ് മറക്കുന്നത്.
ആ മറക്കല്ല.
ഓ മറക്കല്ലേ കേട്ടോ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞേ.
സപ്പോർട്ട് ചെയ്യണം.
ആ മീൻ പിടിക്കുന്ന കാണാൻ വരണമെന്ന് പറ.
കാണാമെന്ന്.
ലൂർ ഇതാണ് കേട്ടോ. ഒരുപാട് മീൻ പിടിച്ചൊരു ലൂറാണേ. കണ്ടോ, മീൻ കടിച്ച് കടിച്ച് ഈ ലൂറിൻ്റെ സൈഡിലൊക്കെ നല്ല പാടുണ്ട് കണ്ടോ. അപ്പോൾ അടിപൊളി മീൻ പിടുത്തമായിരുന്നു ഇന്നത്തെ. അപ്പോൾ നമ്മുടെ കാശിക്കുട്ടനായിട്ടുള്ള മീൻ പിടുത്തം. കാശിക്കുട്ടൻ ഇങ്ങോട്ട് വന്നേ, ശാശിക്കുട്ടൻ ഇങ്ങോട്ട് വന്നേ, അച്ഛൻ്റെ പൊന്നി ഇങ്ങോട്ട് വന്നേ. വേണ്ടേ, ഞാനും കാശും കൂടെ മീൻ പിടിക്കാൻ വന്നിട്ട് കിട്ടിയ മീനാ. അത് കാണിക്കാം, മീനൊന്ന് കാണിക്കാം എല്ലാവരെയും. എല്ലാവരെയും ഒന്ന് കാണിച്ചു, മീനെ കാണിച്ചു.
ശരി.
കിട്ടിയതിൽ ഏറ്റവും വലിയ മീനാണിത് കേട്ടോ. കാശി ഞങ്ങളിവിടെ മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്.
ഓ
അടിപൊളി മീമീ,
സൂപ്പർ സൂപ്പർ
സൂപ്പർ. കണ്ടോ,
കാശി. ഓ അവന് ഒരു പേടിയില്ല.
ചത്ത മീൻ എന്തിനാണ് പേടിക്കുന്നേ?
ആ ചത്ത മീനൊന്നും അല്ല, ജീവനുണ്ട്.
ജീവനുണ്ടോ അതിന്?
കാശി കൈ അതിനകത്ത് എടുത്തിട്ടേ, കാശി കൈ എടുത്ത്.
ചത്തില്ല. ഇങ്ങോട്ടോ
കാശിക്ക് എങ്ങനെയാ മീൻ പിടിക്കുന്നത് മനസ്സിലായോ? എങ്ങനാ? അച്ഛൻ്റെ കയ്യിൽ ഈ ലൂറില്ലേ, ഈ ലൂർ എടുത്തിട്ട് നമ്മൾ ഈ സ്റ്റിക്കിനകത്ത് വെച്ചിട്ട് കാസ്റ്റ് ചെയ്യും. കാസ്റ്റ് ചെയ്യുമ്പോൾ എന്തോ ഈ വലിയ മീൻ എന്തോ വിചാരിക്കുന്നറിയാവോ? കുഞ്ഞു മീൻ ഇങ്ങനെ ഇങ്ങനെ പോവാണെന്ന്. അപ്പൊ എന്തോ ചെയ്യും, വലിയ മീൻ വന്നിട്ട് നമ്മുടെ ലൂറിനകത്ത് പിടിക്കും. പിടിക്കുമ്പോ എന്തോ ചെയ്യും, അച്ഛന് മീൻ കിട്ടും. എന്നിട്ട് നമ്മുടെ ഇതില്ലേ, ഞാൻ കുറെ നേരം ഇവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എഴിക്കുന്ന പറഞ്ഞു കൊടുത്തു ഇല്ലേ കാശി?
കണ്ടോ, അങ്ങനെ അച്ഛക്ക് മീൻ കിട്ടുന്നേ. അപ്പൊ കാശി അച്ഛൻ എവിടെ നാളെ മീൻ പിടിക്കാൻ വരുമോ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, അച്ഛൻ നാളെ മീൻ പിടിക്കാൻ വരുമോ?
അവനാണെങ്കിൽ അതിന്റെ എക്സൈറ്റ്മെന്റിൽ ഇരിക്കുവ, എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല കാശിക്ക് കേട്ടോ.
അപ്പൊ നമുക്ക് ഇരുട്ട് തുടങ്ങി കേട്ടോ. കണ്ട, അത്യാവശ്യം ഒരു ചെറിയ ഇരുട്ട് വന്ന് കുഞ്ഞും വീണയൊക്കെ ഉള്ളതുകൊണ്ട് പോയേക്കാം പോയേക്കാം. കുഞ്ഞ് ഞാൻ കടിച്ചെന്ന് പറഞ്ഞില്ല, എന്തോ കടിച്ച്? കൊതു കടിച്ചോ?
അല്ല, ഇതുമായി പോയേ.
പിന്നെ ഇതങ്ങനെ കയറ്റിയിടാനുള്ളത്, അതെന്തിനാ? നീന്താനുള്ളത് അത്. ആ എന്നാ നമുക്ക് പോവാം.
എന്തിനാ
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ലൈക്ക്
വീട്ടിൽ മക്കൾ.
ആ മറക്കല്ല, ആ മറക്കല്ലേ കേട്ടോ.
മറക്കല്ലേ, മറക്കല്ലേ. അതാ.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഓക്കെ, ടാറ്റ.